കഴിഞ്ഞ വർഷം നമ്മൾ ഹോട്ടൽ ടാസ്കിൽ കണ്ട പോലെയൊന്നും അല്ല ഈ ഹോട്ടൽ ടാസ്ക്. ഇത് റൂളുകൾ മൊത്തം പൊളിച്ചെഴുതിയ മൊത്തം മാറിയ ഒരു ഹോട്ടൽ ടാസ്ക് ആണ്. ഇതിനകത്ത് തന്നെ സ്റ്റാർസ്, ക്യാപ്റ്റൻസി, പണിപ്പുര, ജയില്, ഗസ്റ്റുകൾക്ക് പരമാധികാരം, വീടിനകത്ത് തന്നെ പല രീതിയിലുള്ള പലർക്കും പവേഴ്സ്, എല്ലാം സൂപ്പർ ആയിട്ടാണ് ഈ വീക്കിലി ടാസ്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ വീക്ക്. നമ്മുടെ ചലഞ്ചേഴ്സും അതുപോലെ തന്നെ വീട്ടുകാരും ഒക്കെ ആ ലെവലിൽ കളിച്ചു കഴിഞ്ഞാൽ നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും. രാവിലെ പത്തര മുതൽ പതിനൊന്നര വരെയുള്ള ലൈവില് ഈ പറയുന്ന ടാസ്ക് തന്നെ വായിക്കാൻ കുറേ ഉണ്ട്. ഗസ്റ്റുകൾ ഇപ്പൊ വരും, ഇപ്പൊ എത്തിയിട്ടില്ല, വരുന്നുണ്ട്. എന്താണ് അപ്ഡേറ്റുകൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Morning ഒമ്പതര മുതൽ പതിനൊന്നര വരെയുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നു. ബിഗ്‌ബോസ് ലിവിംഗ് റൂമിൽ വിളിക്കുകയാണ്. അനീഷാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. ഒരു വലിയ ടാസ്ക് ലെറ്റർ ആണ്. ബിഗ്‌ബോസ് ഹോട്ടൽ, ഇതാണ് ഈ ആഴ്ചത്തെ നിങ്ങളുടെ വീക്കിലി ടാസ്ക്. കഴിവും മടിയും സാമർഥ്യവും എല്ലാം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഹോട്ടലാണിത്. ഈ ഹോട്ടലിന് ഉടമയുണ്ട്, ഞാനാണ് ഉടമയെന്ന് കരുതുന്നവരുണ്ട്, ഫേവറിസം കാണിക്കുന്നവരുണ്ട്, ഉടമയുടെ പിന്നിൽ നിന്ന് കളിക്കുന്നവരുണ്ട്. അതായത് ഈ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഇവിടേക്ക് ചെക്ക് ഇൻ മാത്രമേ ഉള്ളൂ. ഈ വീട്ടിനകത്ത് വൺസ് കയറി കഴിഞ്ഞാൽ ലോക്കാണ്. പിന്നെ ഇവിടെയുള്ള എല്ലാവരും ജീവനക്കാരാണ്. ഇതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. ഇവിടെ വിശിഷ്ട അതിഥികൾ വരും. അതിഥികളെയാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത്. കസ്റ്റമർ ആണല്ലോ ഓൾവേസ് ഗോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾ സ്വീകരിക്കണം. പിന്നെ ക്യാപ്റ്റനായിട്ട് നിങ്ങളിൽ പലരെയും എന്ത് ചെയ്യാം, നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള പരമാധികാരം ഗസ്റ്റുകൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഗസ്റ്റുകളുടെ കയ്യിൽ സ്റ്റാർ ഉണ്ടാവും. ഈ സ്റ്റാർ ക്യാപ്റ്റൻസിയിൽ ആർക്കാണോ കിട്ടുന്നത് അവർക്ക്, ക്യാപ്റ്റൻസിയിലുള്ളവർക്ക് സവിശേഷ അധികാരം നൽകുന്ന സ്റ്റാറാണ്. ഏറ്റവും കുറച്ച് സ്റ്റാറുകൾ ആർക്കാണോ കിട്ടുന്നത് അവർ ജയിലിലേക്ക് നേരിട്ട് പോവും. ഈ പറയുന്ന സ്റ്റാർ കാരണം പണിപ്പുരയിലേക്ക് നിങ്ങൾക്ക് പോവാനായിട്ട് പറ്റും. ഇനി ഓരോരുത്തരുടെ വ്യക്തി, അവരുടെ സ്ഥാ ഓരോ വ്യക്തികള്, അവരുടെ സ്ഥാനങ്ങള്, അവരുടെ ജോലികള്, ഇത് പറയുവാണ്. ആദില ഹോട്ടൽ ഉടമയുടെ മകൾ. ഓക്കെ, ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിലയുടെ സ്വഭാവം അച്ഛന്റെ സ്വത്ത് മുഴുവൻ ദൂർത്തടിച്ച് അഹങ്കാരം കാണിച്ച് അച്ഛന്റെ പോക്കറ്റ് മണി മൊത്തം വാങ്ങിച്ച് ഇപ്പോൾ ഒരു ഫ്രണ്ടിനെയും കൂടെ ട്രിപ്പിലാണ്. ജോലിക്കാരെയൊക്കെ പുച്ഛിച്ച് തള്ളുന്ന പരമ്പരാഗതമായ എന്തോ ഒരു പവറുള്ള ഒരു സാധനം ആദിലയുടെ കയ്യിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കിട്ടാൻ പോകണം. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഒരു പവർ ആദിലയ്ക്ക് കിട്ടും. അപ്പം ഈ സാധനം എനിക്ക് തോന്നുന്നു ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നായിരിക്കും മിക്കവാറും അടിച്ചെടുക്കാൻ പോകുന്നത്. എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ, മിക്കവാറും കല്ലോ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ആദിലയ്ക്ക് സൂപ്പർ പവർ കൊടുക്കുന്ന രീതിയിലായിരിക്കും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അടുത്ത് ആര്യൻ, ആ ഈ പറയുന്ന ആദിലയുടെ ഫ്രണ്ടാണ്, അടുത്ത സുഹൃത്താണ് ആര്യൻ. അലസനും കാര്യഗൗരവം ഇല്ലാത്തവനുമായിട്ടുള്ള ആര്യൻ ഒരു ഗിത്താറിസ്റ്റ് ആണ്. അപ്പൊ വീട്ടിലുള്ളവർക്ക് ഗിത്താറൊക്കെ ഇങ്ങനെ വായിക്കും. പിന്നെ സ്വത്തിലാണ് കണ്ണ്. ആരുടെ? ആദിലയുടെ അച്ഛന്റെ സ്വത്തിലാണ് കണ്ണുള്ളത്. അടുത്ത് ലക്ഷ്മിയാണ് ഹോട്ടലിന്റെ ജനറൽ മാനേജർ. ജനറൽ മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജറിനെക്കാളും മുകളിൽ നിൽക്കുന്ന ആളാണ് ജനറൽ മാനേജർ. അപ്പൊ ജനറൽ മാനേജർ ആണ് ഈ ഹോട്ടലുകളുടെ ഈ ഹോട്ടലിലെ എല്ലാ ജീവനക്കാരുടെയും പേടി സ്വപ്നമാണ്. ഓണറിന്റെ അടുത്ത് എല്ലാം വിശ്വസ്തമായിട്ട് പറയുന്ന ആള് ഈ പറയുന്ന ജനറൽ മാനേജറാണ്. കർക്കശമായിട്ടുള്ള ആളാണ്. ഓണറിന് ഭയങ്കര വിശ്വാസമാണ്. എല്ലാ ദിവസവും രാവിലെ മീറ്റിംഗ് കൂടി അന്നന്നത്തെ ദിവസത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. തല പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാതിരിക്കാൻ നോക്കുന്നു. ഓണറിന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിളിച്ച് എല്ലാ കാര്യവും അറിയിക്കും. അടുത്ത് അനു ആണ് ഹോട്ടലിന്റെ മാനേജർ. ഇവിടുത്തെ നടത്തിപ്പായിക്കോട്ടെ എല്ലാം നോക്കുന്നത് അനു ആണ്. ജോലിക്കാരെ കുറിച്ച് പറയാൻ അനുവിന് നൂറ് നാവാണ്. തൽപര കക്ഷിയാണ് അനു. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ അടുത്ത് അക്ബറും റനയും ഈ ഹോട്ടലിലെ അസിസ്റ്റന്റ് മാനേജേഴ്സ് ആണ്. ബാക്കിയുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അസിസ്റ്റന്റ് മാനേജേഴ്സിന്റെ ഡ്യൂട്ടി. നെവിൻ ഇവിടുത്തെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഇവിടുത്തെ പലരുടെയും ആരോഗ്യ കാര്യങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ കെയർഫുൾ ആയിട്ട് നോക്കുന്ന ഒരാളാണ് ചീഫ് മെഡിക്കൽ ഓഫീസറായ നെവിൻ. ബിന്നി ഹെഡ് ഷെഫാണ്. ഇവിടെ നിന്നും ചൈനയിൽ പോയി വിവിധ തരം ഡിഷുകൾ പഠിച്ച് അവിടെ തന്നെ മൂന്ന് റെസ്റ്റോറൻറ്റ് സ്വന്തമായിട്ടുള്ള ലോകം അറിയപ്പെടുന്ന ഷെഫാണ് ബിന്നി. ഇവിടുത്തെ ഈ ബി ബി ഹോട്ടലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഷായിട്ടുള്ള ഭയങ്കര പ്രത്യേകതയേറിയ ഡിഷായിട്ടുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ആളാണ് ബിന്നി. പക്ഷേ പണിയൊന്നും ബിന്നി എന്ത് ചെയ്യത്തില്ല, ചെയ്യത്തില്ല, നിർദ്ദേശം മാത്രമേ കൊടുക്കത്തുള്ളൂ. അടുത്ത് ഒനിയിലെ അതുപോലെ ജിഷിനും അസിസ്റ്റന്റ് ഷെഫാണ്. ബിന്നി കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. അടുത്ത് ജിസേലാണ് security. A K forty seven എന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ നിന്നും റഷ്യയിലേക്ക് പോയി പഠിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ള മുൻ റഷ്യൻ കമാൻഡോയാണ് ജിസേൽ. ഈ ജിസേൽ അറിയാതെ ഈ ഹോട്ടലിനകത്തൊരു ഈച്ച പോലും കടക്കില്ല. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളാണ്. ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് അവരുടെ ബാഗും പെട്ടിയും വരെ ഉൾപ്പെടെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവരെ ഹോട്ടലിൽ എത്തിക്കേണ്ടത് ജിസേലാണ്. പിന്നെ ജിസേലിന്റെ വിസിൽ മുഴങ്ങുമ്പോൾ ആക്ടിവിറ്റി നിങ്ങൾ എല്ലാവരും നിർത്തിയിട്ട് ജിസേല് അല്ല വിസിൽ കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരും ചെയ്യുന്ന വീക്കിലി ആക്ടിവിറ്റി നിർത്തിയിട്ട് പാട്ടുകൾ പാടിക്കൊണ്ട് റഷ്യൻ പാട്ട് ജിസേൽ പാടും. എന്നിട്ട് ഹോട്ടലിലുള്ള എല്ലാ ജീവനക്കാരുടെയും ബാഗ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ജിസേലിന്റെ ജോലിയാണ്. ഷാനവാസും അനീഷും ഈ ഹോട്ടലിലെ റൂം അറ്റൻഡൻസും അതുപോലെ തന്നെ ഹൗസ് കീപ്പിങ്ങും ചെയ്യുന്ന ആൾക്കാരാണ്. ബെല്ലുകൾ മുഴങ്ങുമ്പോൾ, ഗസ്റ്റുകൾ ബെല്ലടിക്കുമ്പോൾ റൂം സർവീസും അതുപോലെ തന്നെ അതിഥികളെ ചാക്കിട്ട് ടിപ്പ് പറ്റാനും നോക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേര്. അടുത്ത സാബുമോൻ ഈ വീട്ടിലുള്ള ഒരു മാജിക്കൽ പ്രതിമയാണ്. മാജിക്കൽ പ്രതിമയ്ക്ക് ഒരു കോയിൻ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യം നടക്കുമെങ്കിൽ മാജിക്കൽ പ്രതിമയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു വടിയുണ്ട്. ഈ വടി നമ്മളൊരു കോയിൻ ഇട്ട് കൊടുത്തിട്ട് ഈ ആഗ്രഹം നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം നടക്കുമെങ്കിൽ ഈ വടി ഈ കയ്യിൽ ഇങ്ങനെ മാറും. ആഗ്രഹം നടക്കില്ലെങ്കിൽ ഇങ്ങനെ തന്നെ എന്ത് ചെയ്യും, ആ കൈ നിങ്ങൾ വടി ഇങ്ങനെ തന്നെ അവിടെ ഇരിക്കും എന്ന് പറയാണ്. ഈ പ്രതിമയ്ക്ക് ആഹാരം കഴിക്കാനായിട്ട് അഞ്ച് മിനിറ്റ് സമയം മാത്രമാണ് അനുവദിക്കുന്നത്. അഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ ഈ പ്രതിമയുടെ മാജിക്കൽ പവേഴ്സ് നഷ്ടപ്പെടും. ഈ പ്രതിമയുടെ പവർ നഷ്ടപ്പെടാതെ നോക്കാനുള്ളത് ആരാണ്? മാനേജർ ആയിട്ടുള്ള അനുവാണ്. അടുത്ത് നൂറയും അഭിലാഷും ജാനിറ്റേഴ്സ് ആണ്. That means ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ആൾക്കാരാണ്. ടോയ്ലറ്റ് എല്ലാം കഴുകി വെടിപ്പാക്കി ഇടുന്ന ആൾക്കാരാണ് നൂറയും അഭിലാഷും. അടുത്ത് ജനറൽ മാനേജേഴ്സിന്റെ കൈ ജനറൽ മാനേജറിന്റെ കയ്യിലാണ്, അതായത് ലക്ഷ്മിയുടെ കയ്യിലാണ് ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും അതിനനുസരിച്ചിട്ടുള്ള സ്റ്റാറുകൾ കൊടുക്കുന്നത്. പത്ത് സ്റ്റാറുകൾ ഓരോ റൗണ്ടിനും കൊടുക്കുന്നതായിരിക്കും. ഈ ജി എമ്മിന് എന്ത് ചെയ്യാം? ജി എം ജനറൽ മാനേജർ, ഈ ജി എമ്മിന് എന്ത് ചെയ്യാം? ഈ ഓണറുടെ മകൾക്കും ഫ്രണ്ടിനും ഒക്കെ തന്നെ ജി എമ്മിന്, അതുപോലെ തന്നെ ഓണറുടെ മകൾക്ക്, ഓണറുടെ ഫ്രണ്ടിന്, ഇവര് മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ക്യാപ്റ്റൻസിയിലേക്ക് നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടും. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് കൊള്ളാമല്ലോ, ബിഗ്‌ബോസ് തന്നെ ഒരു ടാസ്ക് കൊടുത്തിട്ട് ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളെ നേരിട്ട് സെലക്ട് ആക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ പെർഫോമൻസ് ആയിരിക്കാം, ഓക്കെ ഫൈൻ. എന്നാലും അതെന്തർത്ഥത്തിൽ ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രം കൊടുക്കുന്ന പ്രത്യേകത. Then അടുത്ത അറിയിപ്പ് ലഭിക്കുന്ന സമയങ്ങളിൽ പത്ത് സ്റ്റാറുകൾ വീതം ഓരോ റൗണ്ടിലത്തേക്കും ജി എമ്മിന് കിട്ടും. അത് ജി എമ്മിന് ഇഷ്ടമുള്ളവർക്ക് കറക്റ്റായിട്ട് കൊടുക്കാമെന്ന് പറയുകയാണ്. ഇതാണ് ടാസ്ക്. ഡ്രസ്സുകൾ വരുന്നു, എല്ലാവരും ഡ്രസ്സ് ഇടാനായിട്ട് പോയിരിക്കുകയാണ്. ബിഗ്‌ബോസ് പറയുന്നു, ബിഗ്‌ബോസ് മലയാളത്തിന്റെ ഹിസ്റ്ററിയെ ക്ലാസിക് ടാസ്ക് ആണിത്. ഇത് നിങ്ങൾ സൂപ്പറായിട്ട് ചെയ്യണം, എല്ലാവരും ക്യാരക്ടർ ആണെന്ന് പറയുന്നു. ബിഗ്‌ബോസ് ആദ്യം തന്നെ അമ്പതാം ദിവസത്തിലോട്ട് അടുക്കാൻ പോവാണ്, സൂക്ഷിച്ച് കളിക്കണം, പകുതി വരെ എത്തി എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് നോക്കാം. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, കാരണം റൂളുകൾ മൊത്തം തിരുത്തി എഴുതി വരുന്ന ഹോട്ടൽ ടാസ്ക് ആണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്. ഗസ്റ്റുകൾ വരട്ടെ, ബാക്കി അപ്ഡേറ്റുകളായിട്ട് ഞാൻ വരാം. അപ്പൊ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.